പണപ്പെട്ടി അത് ആദില തന്നെ പൊക്കിയിരിക്കും. ആദില പൊക്കാനായിട്ട് നിൽക്കുകയാണ് പണപ്പെട്ടി. പക്ഷെ എനിക്ക് തോന്നുന്നു പണപ്പെട്ടിക്ക് വേണ്ടി ആദ്യമായിട്ട് അടി നടക്കാൻ പോകുന്ന സീസൺ ഇതായിരിക്കുമെന്ന്. കാരണം ഈ സീസണിലെ ഒരുപാട് പേർക്ക് പണം ആവശ്യമായിട്ടുമുണ്ട്. കഴിഞ്ഞ നമുക്കറിയാം സീസൺ ഫോറിൽ ആദ്യമായിട്ട് പണപ്പെട്ടി വന്നപ്പോൾ ആറ് പേരവിടെ ഉണ്ടായിരുന്നു, ഒരു മനുഷ്യന് വേണ്ട. സീസൺ ഫൈവ് വന്നപ്പോൾ നാദില നാദിറ മനസ്സില്ലാ മനസ്സോടെയാണ് അത് എടുക്കുന്നു വെക്കുന്നു എടുക്കുന്നു വെക്കുന്നു അങ്ങനെ എടുത്തത്. സിക്സ് വന്നപ്പോഴത്തേക്കും ടപ്പ എന്ന് പറഞ്ഞ കണക്ക് സായി എടുത്തു. സെവൻ വരുമ്പോഴത്തേക്കും ഇവിടെ ആദിലയ്ക്ക് പണം ആവശ്യമുണ്ട്, ഷാനവാസിന് പണം ആവശ്യമുണ്ട്. പലപ്പോഴും അതിനകത്തുള്ള സംസാരത്തിൽ നിന്ന് ഷാനവാസിന് ക്യാഷ് ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ ആരൊക്കെയാണ് അതിനകത്ത് ക്യാഷ് എടുക്കാനായിട്ട് സാധ്യതയുള്ളത്? അനുമോൾ എന്തായാലും ക്യാഷ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് കാശ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര്യന് കാശ് വേണ്ട. അക്ബർ ഇന്ന് പറയുന്നുണ്ട് ഒരു കാരണവശാൽ അക്ബർ എടുക്കൂല, അക്ബറിന് ലൈഫ് കുറെ കൂടി അപ്ഗ്രേഡ് ചെയ്യാനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ നെവിൻ, നെവിൻ ഉണ്ടെങ്കിൽ നെവിൻ പൊക്കാനുള്ള സാധ്യതയുണ്ട്, കാരണം നെവിന് കാശിന്റെ ആവശ്യമുണ്ട്. പിന്നെ ആദില പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ആദില, ഷാനവാസ്, സാബുമാൻ ചിലപ്പോ പൊക്കിയേക്കാം. ലക്ഷ്മി എന്തായാലും അതുവരെ പണപ്പെട്ടി വരുന്നവരെ പോകുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല. അതുകൊണ്ട് എന്തായാലും പണപ്പെട്ടിക്ക് വേണ്ടി ഞാൻ എടുക്കാം നീ എടുക്കാം എന്ന് പറഞ്ഞൊരു ഐഡിയ അവിടെ നടക്കുമായിരിക്കാം. പക്ഷെ ഇന്ന് ഈ മണ്ടൻ കൊണാപ്പന്മാരായ വീട്ടുകാർ തന്നെ ഐഡിയ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആര്യനും അക്ബറും കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലക്കാണ് മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യുക ആദില, നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ പണം എടുക്ക്, എന്നിട്ട് ഒരാൾ ഇവിടെ നിൽക്കി, അതാണ് നിങ്ങൾക്ക് ലക്ക് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ വ്യക്തമായിട്ടത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും അവരുടെ ഗെയിം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെന്ത് ഗെയിം? അതിൽ ഗെയിമല്ല, അത് പ്യൂർലി മണ്ടത്തരമാണ്. മീൻസ് ഒരു കണ്ടസ്റ്റന്റ് അടുത്ത് പണം എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് പണം എടുത്തുകൊണ്ട് പോകുന്നത് മാത്രമല്ല, ഔട്ടാവുന്നത് മാത്രമല്ല, ഇവിടെ അവരുടെ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റിനോട് നിൽക്കുകയാണ്. പുറത്ത് പോയി മൊത്തം വോട്ട് തിരി ആദിലെ പണപ്പെട്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ മൊത്തം വോട്ട് ആർക്ക് മറിയും? നൂറയ്ക്ക് മറിയും. നൂറ സുഖമായിട്ട് ടോപ്പ് ഫൈവിൽ കയറും. ആദിലയുടെയും നൂറയുടെയും കൂടെ വോട്ട് നൂറയ്ക്ക് മാത്രമേ മറിയത്തുള്ളൂ. അത് ടോപ്പ് ഫൈവിലെ നൂറയെ കയറ്റും. എന്തോ ആവട്ടെ. അപ്പോൾ അതിന്റെ ഡിസ്കഷൻസ് ഇന്നവിടെ നടക്കുന്നുണ്ട്. ഇന്ന് ആര്യൻ കളിച്ചത് അത് ലൂപ്പ് ഹോൾ ആണോ ഗെയിം ആണോ അതോ ഗെയിമിന് എതിരാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആര്യൻ അതിനെ വ്യക്തിപരമായി കളിച്ചെടുത്തത് ഇതിനിങ്ങനെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഗെയിം കളിക്കാം. ആര്യന്റെ സ്ഥാനത്ത് നമ്മളിൽ പലരും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും ചിലപ്പോൾ അതേ ചെയ്യുമായിരുന്നുള്ളൂ. പക്ഷേ ആര്യൻ കളിച്ചത് ആ ഇന്നലെ അങ്ങനെ കളിച്ചല്ലോ, എന്തുകൊണ്ട് എനിക്ക് ഇന്നിങ്ങനെ കളിച്ചുകൂടാ? അതിൽ നമുക്ക് ഒരിക്കലും ആരുടെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ ഒരു തെറ്റുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ആണ് നേരിട്ട് നിങ്ങളുടെ കൈ കിട്ടിയ എല്ലാ സാധനവും എണ്ണി പറക്കി തെറ്റിപ്പടുത്തി പറയണമെന്ന് പറഞ്ഞത്. അവിടെയാണ് കള്ളത്തരം പിടിക്കപ്പെട്ടത്. ആ സാധനമാണ് ആര്യൻ മറച്ചത്. കിട്ടിയ സാധനം വലിച്ചു ദൂരെ എവിടെയെങ്കിലും എറിഞ്ഞിരുന്നെങ്കിൽ ഇത്ര വിഷയം വരൂലായിരുന്നു.
മനസ്സിലായോ? ഇത് കയ്യിൽ വെച്ച് എണ്ണി തുടങ്ങിയതിന് ശേഷമാണ് ഇതിനെ മാറ്റുന്നത്. അത് വളരെ വ്യക്തമായിട്ട് അതിന്റെ ക്ലിപ്പൊക്കെ കുറേ പേര് എനിക്ക് പറക്കി ഇൻസ്റ്റാഗ്രാമിലൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അന്നേരം ലൈവിനകത്ത് ഈ എഴുതിക്കൊണ്ടിരിക്കുന്നതിന്റെ തിരക്കിൽ കണ്ടില്ല. അപ്പോൾ ആരൻ അവിടെ കളിച്ചത് ഗെയിം തന്നെയാണ്, പക്ഷേ അത് ബിഗ് ബോസിനെതിരെ ആയിപ്പോയി കളിച്ചത്. വീട്ടുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കളിക്കാം, വേണമെങ്കിൽ ഒന്ന് രണ്ട് കോയിൻ അപ്പുറത്തോട്ട് മാറ്റി അനുമോളുടെ സൈഡിലോട്ടൊക്കെ ഇടായിരുന്നു. അങ്ങനെയല്ലല്ലോ കളിച്ചത്. എങ്കിൽ ബാക്കിയുള്ളവർക്ക് പണിയായേനെ, ഇതാരുടേത്, എന്റേതല്ല നിന്റേതല്ല എന്റേത് നിന്റെ എന്ന് പറഞ്ഞ് വഴക്കം നടന്നേനെ. അപ്പോ ആരൻ സ്വന്തമായിട്ടത് ഹൈഡ് ചെയ്ത് വെച്ചോ. ബിഗ് ബോസ് നോക്കിയപ്പോ ഏ രണ്ടൊന്ന് പണിയൊക്കെ ഞാൻ കൊടുത്തിരുന്നാൽ അതൊക്കെ എവിടെ എന്നുള്ള ഡൗട്ട് ബിഗ് ബോസിനും അടിച്ചു. ഇന്നത്തെ വീക്കിലി ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തേർഡ് ഡേ ആണ്. ആര്യൻ ജയിച്ചു, വമ്പൻ ലീഡിലാണ് ആര്യൻ ജയിച്ചത്. പക്ഷേ ഇതിനകത്ത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ന് മൊത്തത്തിൽ എല്ലാം കൂടി ഒരു മുന്നൂറ്റി സംതിങ് പോയിന്റുകളാണ് എല്ലാ കോയിനും കൂടി ഞാൻ കൂട്ടി, ഇവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കോയിനും കൂടെ കൂട്ടി നോക്കിയപ്പോൾ ഒരു മുന്നൂറ്റി സംതിങ് പോയിന്റുകളാണ് വരുന്നത്. ഓരോ റൗണ്ടിലും നൂറ് നൂറ്റിയഞ്ച് സംതിങ് കോയിനാണ് ഇവർക്ക് എല്ലാവർക്കും കിട്ടുന്നത്. മൂന്ന് റൗണ്ടിലൂടെ മുന്നൂറ്റി സംതിങ് കോയിൻ, ഓരോ റൗണ്ടിലും നൂറ്റി അഞ്ച് നൂറ്റി പത്തോ അത്രയൊക്കെയാണ് മാക്സിമം കിട്ടുന്നത്. ഇത് ഓരോ റൗണ്ടിൽ കിട്ടുമ്പോഴത്തേക്കും മുപ്പത് കോയിൻ മാത്രം വേണം ആദ്യം നിൽക്കുന്ന ആരനെ തോപ്പിക്കാൻ. അത് തൊട്ട് താഴെ നിൽക്കുന്ന അനീഷിന് മുപ്പത് കോയിൻ കിട്ടിയാൽ മാത്രമേ ഓരോ റൗണ്ടിലും ആരനെ തോപ്പിച്ച് കയറാൻ പറ്റത്തുള്ളൂ. അത് എങ്ങനെ പോസിബിൾ ആകും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രമേൽ ലക്കുണ്ട ലക്ക് ഇല്ല ഉണ്ടെങ്കിലല്ലാതെ മുപ്പത് കോയിൻ കിട്ടത്തില്ല. മൊത്തം നൂറ് കോയിൻ ബിഗ് ബോസ് കൊടുക്കുന്നതിൽ ഈ മുപ്പത് കോയിൻ ഒരാൾക്ക് അടിച്ചു മാറ്റണമെങ്കിൽ അത് വളരെ എന്താ പറയുക, ലക്ക് ബേസിസിൽ മാത്രമേ ആ സാധനം കിട്ടത്തുള്ളൂ. നിങ്ങളെ ഞാനെന്നത് അതിനെക്കുറിച്ചിരുന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് പഠിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഞാൻ ലൈവ് അപ്ഡേറ്റ് ചെയ്യാൻ വരാത്തത്. അതിന് ശേഷമുള്ള ഒരു ജയിച്ചതിന് ശേഷമുള്ളതിൽ ആദ്യത്തെ റൗണ്ടിൽ നൂറ് സംതിങ് കോയിൻസ് വരുന്നുണ്ട്. അപ്പൊ ഈ നൂറ് കോയിൻസിൽ ഏതാണ്ട് കാൽഭാഗത്തോളം ഒരാൾക്ക് മാത്രം കിട്ടണം. അതായത് ഇതിന്റെ തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഓഫ് കോയിൻസും അല്ലെങ്കിൽ ആ കോയിൻസ് പോയിന്റ്സും ഒരാൾക്ക് തന്നെ കിട്ടണം. എന്നാലും മാത്രമേ ഫസ്റ്റ് നിൽക്കുന്ന ആളെ പുറത്താക്കാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെ നടക്കും? ലക്കാണ്, അത് ലക്കാണ്, തികച്ചും ലക്കാണ്. അവിടെ അനീഷിന് പാളിയും പോകുന്നു. ഫസ്റ്റ് റൗണ്ട് കഴിയുമ്പോൾ തന്നെ ആരും വിന്നിങ് ആയി. കാരണം ആരന്റെ കയ്യിൽ ഇരുപത് കോയിൻസ് ആ സമയത്തേ ഉണ്ട്. പിന്നെ അത് ആർക്കും തൊടാൻ പോലും പറ്റത്തില്ല, തൊടാൻ പോലും പറ്റത്തില്ല. Because എന്താന്ന് വെച്ചാല് ആരൻ അപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഇന്നലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ഉണ്ടായിരുന്നു. ആ ഇരുന്നൂറ്റി പത്തിന്റെ കൂടെ ഇരുന്നൂറ്റി ഇരുപതും കൂടി ആകുമ്പോൾ എത്രയായി? ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ആയി. ഇരുന്നൂറ്റി മുപ്പതും സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന അനീഷിന് ഒന്നോ രണ്ടോ കോയിനാണ് കിട്ടിയത്. പിന്നെ നിൽക്കുന്ന തേർഡ് പൊസിഷനിലാണ് അനുമോൾ. ഏതാണ്ട് അമ്പതോളം ഡിഫറൻസ് വന്നു. Not possible ജയിക്കാൻ. പിന്നെ ബിഗ് ബോസ് വീണ്ടും ഈ ടാസ്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത്, ഇന്നത്തെ ടാസ്ക് കൊടുക്കുവാണെങ്കിൽ മിനിമം കുറഞ്ഞത് ഒരു അമ്പത് പോയിന്റ് അങ്ങനെയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇരുപത് പോയിന്റ് വെച്ച് ഓരോ ഇതിനും കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് കടത്തി വെട്ടായിരുന്നു. അതിപ്പോ ഞാൻ ആരനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല, ആരനെ കടത്തി വെട്ടാമായിരുന്നു, രണ്ടാമത് നിന്ന് അനീഷിനെ പലർക്കും കടത്തി വെട്ടാമായിരുന്നു, അനുമോളെ കടത്തി വെട്ടാമായിരുന്നു. പക്ഷെ ഇത് ആരിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് വെച്ചതുപോലെ നമുക്കതിൽ നിന്ന് ഫീൽ ചെയ്യും ആ സാധനം.
ഓക്കെ, എന്തോ ആവട്ടെ, ആര്യന് കഴിവുണ്ട്, ആര്യൻ ജയിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. Then ഇന്ന് അനീഷ് കുറച്ച് ഗെയിം ഇറക്കുന്നുണ്ട്. അക്ബറിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ആദിലയാണ് ഈ പറഞ്ഞ പോലെ കോയിൻ എടുത്തതെന്നുള്ള കാര്യം. ശരിക്കും അക്ബറിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ശരിക്കും അക്ബറിനെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അക്ബറിനെ ഒത്തിരി നെഗറ്റീവ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അക്ബർ ആ വീട്ടിലെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എല്ലാവരുടെയും കണ്ണിൽ ഭയങ്കര തെറ്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് അക്ബറിനെ ഇഷ്ടമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. അക്ബറിനെ അടുപ്പിക്കത്തില്ല അനുമോള്. ഷാനവാസ് അടുപ്പിക്കുവോ? ഷാനവാസ് അടുപ്പിക്കത്തില്ല. അനീഷ് അടുപ്പിക്കുവോ? അടുപ്പിക്കില്ല. ആദിലയും നൂറെ അടുപ്പിക്കുവോ? ആദിലെ അടുപ്പിക്കൂല, നൂറെ അടുപ്പിക്കത്തില്ല. ലക്ഷ്മിക്ക് അക്ബറിനെ വിശ്വാസമുണ്ടോ? ലക്ഷ്മി അടുപ്പിക്കത്തില്ല. സാബുമാൻ സംസാരിക്കും, ന്യൂട്രലാണ് സാബുമാൻ, ന്യൂട്രലാണ് സാബുമാൻ സംസാരിക്കും. നെവിൻ നെവിൻ സംസാരിക്കുന്നേ സംസാരിക്കാത്തത് നമ്മൾ പറയണ്ട, നെവിൻ സംസാരിക്കുകയും ചെയ്യും, കൂടെ ഇരുന്നിട്ടുള്ള പണിയാണ്. നെവിന് കൂടെ നിൽക്കത്തില്ല. ആര്യൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്യും, ആര്യനും സാബുമാനും, വേറെ ആരും ഇവിടെ ഇല്ല. നിങ്ങൾ അത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് ശരിക്കും അക്ബറിനെ അവിടെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ അക്ബർ വന്ന് അവിടെ കരയുന്നത് അത് ഗെയിം അല്ല, അത് കറക്റ്റ് പക്കാ സാധനമാണ്. അതേസമയം അനീഷ് എന്നെ ഒറ്റപ്പെടുത്തുന്നേ എന്നെ കൂട്ടുന്നേ എന്ന് പറഞ്ഞ് കരയുന്നെന്ന് പറഞ്ഞാൽ അത് അനീഷ് കാണിച്ചു വെക്കുന്ന വേലയ്ക്കാണ് അവരടിച്ച് ദൂരെ എറിയുന്നത്. പക്ഷേ അക്ബറിന്റെ കേസിൽ അക്ബർ പണ്ട് ചെയ്തു വെച്ച വീക്ക് വണ്ണിൽ ചെയ്തതിന്റെ കേസിലാണ് ഷാനവാസ് ഒറ്റപ്പെടുത്തി വെച്ചിരിക്കുന്നത്. വീക്ക് ടൂവിൽ ചെയ്ത കേസിലാണ് അനുമോൾ ഒറ്റപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള കമ്മ്യൂണിറ്റി അധിക്ഷേപിച്ചതിന്റെ കേസിലും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിന്റെ കേസിലുമാണ് ആദില നൂറ ഒറ്റപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും സോൾവ് ആവാതെ പോകുന്ന വിഷയങ്ങളാണ്. ഓക്കെ, എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള കാര്യങ്ങൾ? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എഴുപത്തിനാലിലെ ഒക്ടോബർ പതിനാറാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ മോർണിംഗ് നിങ്ങളൊരു സീൻ കണ്ടിട്ടുണ്ടാവും. കിച്ചണിൽ അനീഷ് മോർണിംഗ് തന്നെ ഒരു സിമ്പതി കാർഡ്, സിമ്പതി കാർഡല്ല, ഞാൻ ഈ പണിയെല്ലാം ചെയ്യുന്നേ, എല്ലാം എൻ്റെ തലയിൽ ഒറ്റയ്ക്കെടുത്ത് തരുന്നേ, ഇവർക്ക് ആഹാരം ഉണ്ടാക്കിയാൽ എടുത്ത് കഴുകാനും വയ്യ പിടിക്കാനും വയ്യ, എല്ലാം എൻ്റെ തലയിലും ആക്കി തന്നു എന്നുള്ള സാധനം പ്രേക്ഷകരിലേക്ക് എൻ്റെ കയ്യും മുറിഞ്ഞിട്ട് ഞാൻ ഈ പണിയെല്ലാം എടുക്കുന്നു എന്നൊരു സാധനം ഫീഡ് ചെയ്ത് കൊടുക്കാനായിട്ട് അനീഷ് ഒരു ഗെയിം ഇറക്കുന്നുണ്ട്. ഒട്ടുമിക്ക പ്രേക്ഷകരും അതിനകത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അനീഷ് ബുദ്ധിമാനായ ഒരു ഗെയിമർ തന്നെയാണ്. സിമ്പതറ്റിക്കലി ആൾക്കാരുടെ വോട്ടുകൾ രാവിലെ ആ പാത്രം മുഴുവൻ നിന്ന് കഴുകി വോട്ടുകൾ അനീഷ് പിടിച്ച് മേടിക്കുന്നുണ്ട്. എട്ട് മണിക്ക് മോർണിംഗ് സോങ് ആഹാ മനോരഞ്ജിനി സുരാംഗിനി ആ പാട്ടാണ്. അനു ഇന്ന് ഫുള്ള് സൈലന്റ് മോഡിലാണ്. ശരിക്കും അനുവിന് ഒരു തപസിന്റെ അത്യാവശ്യം ഉണ്ട്. Because ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, അനുവിന് എന്തിന്റെ കേടായിരുന്നു?
ആദിലയും നൂറയും പറയുന്നുണ്ട്, എടി വേണ്ട, നീ അല്ലല്ലോ കിച്ചൺ ക്യാപ്റ്റൻ, എന്നിട്ട് കേൾക്കാതെ പോയി ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വന്നാലും കൂടെ നിൽക്കാന്ന് പറഞ്ഞ അക്ബറും ആര്യനും കൂടെ കൈമലർത്തി. കൈമലർത്തിയപ്പോ അനു ഒറ്റയ്ക്കായി, അനു പെട്ടുപോയി. പക്ഷെ അനു പെട്ടതെങ്കിലും ആരുടെ ഭാഗത്ത് മിസ്റ്റേക്ക്? അനുവിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്. അപ്പൊ അനു എന്ത് ചെയ്തു? അപ്പം ആദ്യം ആദില നൂറ വിലക്കെങ്കിലും പിന്നീട് ഇവര് തന്നെ എതിർക്കുന്നുണ്ട്, നീ ആ കാണിച്ച തെറ്റാണ്, ഒരാൾക്ക് മാത്രം എന്തിന് പാർഷ്വാലിറ്റി കാണിച്ചു എന്നൊരു സാധനം പറഞ്ഞുകൊണ്ട് അവിടെ വിലക്കുന്നുണ്ട്. ഈ കേസ് അനുവിനെ വിലക്കിയ കേസ് അനുവിന് ഇഷ്ടപ്പെട്ടില്ല. അനു ഇന്ന് ആരോടും മിണ്ടുന്നില്ല. ഇടയ്ക്ക് വല്ലപ്പോഴൊന്ന് കമാഷിമ, അതല്ലാതെ വേറെ ഒന്നുമേ മിണ്ടുന്നില്ല. രാത്രിയാണ് ഈ വിഷയം സോർട്ട് ഔട്ട് ആക്കുന്നത്. ആദിലെ നൂറെന്ന് അടുപ്പിക്കുന്ന പോലുമില്ല. അതത്ര നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വരും കാര്യം മര്യാദയ്ക്ക് അവരാദ്യമേ പറഞ്ഞതാണ്, പച്ച മലയാളത്തിലാണ് അവര് പറഞ്ഞത്, അനു അത് ചെയ്യരുത്. അതിപ്പോ ആദിലേക്ക് നൂറൊക്കെ ചെയ്തു കൊടുത്തെങ്കിൽ പിന്നെയും വിഷയമില്ല. ഇത് ശത്രുക്കളായി നിൽക്കുന്ന ആൾക്കാർ വന്ന് സഹായം ചോദിക്കുമ്പോൾ അവർക്ക് സഹായം ചോദിച്ചിട്ട് അവർ പിറകെ അത് കൊടുത്തിട്ട് അവർ പിറകിൽ നിന്ന് കുത്തുമ്പോഴത്തേക്കും കൂട്ടുകാർ ആദ്യമേ പറഞ്ഞു തന്നെയാണ് പോവല്ലേ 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 എന്ന്. അത് കേൾക്കാതെ പോയത് അനുവിന്റെ മിസ്റ്റേക്കാണ്. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഞാൻ അങ്ങനെ പഠിക്കത്തുള്ളൂ. ഓക്കെ, അടുത്ത് വീക്ക്ലി ടാസ്ക് വരുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നൂറ് പോയിന്റുകളുടെ വ്യത്യാസം, നൂറ് പോയിന്റുകൾ ഓരോ റൗണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പോയിന്റുകൾ പകുതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്നോളം കോയിൻസ് പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫസ്റ്റ് നിൽക്കുന്ന ആളെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ മുപ്പത്തിമൂന്ന് കോയിൻസ് ആർക്ക് കിട്ടണം? ഒരാൾക്ക് കിട്ടണം. ഈ നൂറ് കോയിൻസും കൂടെ എത്ര പേർക്കുള്ളതാണ്? പത്ത് പേർക്കുള്ളതാണ് ഈ നൂറ് കോയിൻസും കൂടി. പത്ത് പേർക്ക് കണ്ടുപിടിക്കാനുള്ള കോയിൻസ് ആണ്. ടാസ്ക് വളരെ സിമ്പിൾ ആണ്, ടാസ്ക് വളരെ സിമ്പിൾ ആണ്. വേറെ പണിപ്പാടുകളൊന്നും പണിപ്പാടുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ മൂന്ന് പേർക്ക് കിട്ടേണ്ട അത്രയും കോയിൻസ് ഈക്വൽ ആയിട്ട് നൂറ് കോയിനെ വീതിച്ചു കഴിഞ്ഞാൽ പത്ത് പേർക്ക് ഓരോരുത്തർക്കും പത്ത് കോയിൻസ് വെച്ച്, അപ്പോ മൂന്ന് പേർക്ക് കിട്ടേണ്ട കോയിൻസ് ഒരേ സമയം ഒരാൾക്ക് കിട്ടിയാൽ മാത്രമേ ആര്യനെ ക്രോസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Which is not possible. Luck ഉണ്ടെങ്കിൽ കിട്ടും കേട്ടോ, ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും. കാരണം ഷാനവാസിന് ലാസ്റ്റ് റൗണ്ട് വന്നപ്പോൾ ഇരുപത്തി ആറ് പോയിന്റ് കിട്ടുന്നുണ്ട്, അത് ലക്കാണ്. ഓക്കെ, then Aryan തന്നെ ജയിക്കും എന്നുള്ളത് ഇന്നലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വിധി എഴുതി വെച്ചതാണ്. കാരണം അത്രയും പോയിന്റ്സിന്റെ ലീഡ് വന്നു, മുപ്പത് പോയിന്റുകളുടെ ലീഡ് അവിടെ വന്നു കഴിഞ്ഞു. ഫസ്റ്റ് അനീഷിന് അല്ല ആര്യന് ഇരുന്നൂറ്റി പത്തും അനീഷിന് നൂറ്റി എൺപതും. അപ്പൊ ഞാൻ പറഞ്ഞു ഇതുപോലെ ചെറിയ ഒന്നോ രണ്ടോ പോയിന്റിന്റെ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ ഒരു കാരണവശാലും ആര്യന്റെ അടുത്ത് എത്തൂല. ആര്യന് ചുമ്മാ അല്ലല്ലോ ഇരിക്കുന്ന, ആര്യനും പോയിന്റ് കിട്ടും. പക്ഷേ വലിയ വലിയ പോയിന്റ്സിന് സാധനം കൊടുത്താൽ മാത്രമേ നാളെ എന്ത് ചെയ്യത്തുള്ളൂ, ഗെയിം മാറുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ട്വിസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഞാൻ ഇന്നലെ തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. ആ സാധനം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഗസ് പറഞ്ഞാണ്, അറിഞ്ഞിട്ട് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, ഗസ് പറഞ്ഞതാണ്. Then ഈ പറയുന്ന പോലെ പിന്നീട് ഇവർക്ക് പല പല പണികൾ കിട്ടുന്നുണ്ട്. മൂന്ന് റൗണ്ടുകളിലായിട്ട് വ്യത്യസ്ത പണികൾ കിട്ടുന്നുണ്ട്. അത് ഞാൻ ഒരുമിച്ച് പറഞ്ഞുതരാം. പക്ഷേ കാർഡ് ആര്യൻ ഒളിപ്പിച്ചത് ശരിക്കും ആര്യൻ അതിനകത്തൊരു ലൂപ്പ് ഹോൾ കണ്ടിട്ടുണ്ട്. ആര്യന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റൂല. കാരണം ഒരാൾക്ക് പണി കിട്ടുന്ന കണ്ടപ്പോൾ എൻ്റെ കയ്യിലുള്ള കാർഡ് മാറ്റി, അതേപോലത്തെ കാർഡ് മാറ്റി. ആര്യന്റെ ഭാഗത്ത് ശരിയുണ്ട്, because ഇത് ടാസ്ക് ആണ്, ലൂപ്പ് ഹോളാണ്, നമുക്ക് ഇങ്ങനെ ചെയ്യാം. പക്ഷെ ആര്യൻ കളിച്ചത് ആർക്ക് എഗെയിൻസ്റ്റ് ആയിപ്പോയി? ബിഗ് ബോസിന് എഗെയിൻസ്റ്റ് ആയിപ്പോയി. ഇപ്പൊ അവിടെ ആരെന്ത് കള്ളം ചെയ്ത് കഴിഞ്ഞാലും ബിഗ് ബോസ് നമുക്കറിയാം, ബിഗ് ബോസ് അവിടെ ഒരു അടി നടന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് മിണ്ടോ? മിണ്ടൂല. വഴക്ക് നടന്ന മിണ്ടോ? മിണ്ടൂല. അതിന്റെ അവസാനം മൂർച്ച ഘട്ടത്തിലെത്തുമ്പോഴാണ് ബിഗ് ബോസ് ഇടപെടുന്നത്. അപ്പൊ ആരെങ്കിലും കള്ളം പറയോ? കള്ളം പറയത്തില്ല. ഇവിടെ കൗണ്ട് ചോദിക്കുന്നത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അല്ലേ, എടാ നിന്റെ എത്ര എണ്ണം ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ ഇതുപോലത്തെ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരൻ എൻ്റെ ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നതിന് നമുക്കവിടെ അംഗീകരിക്കാം. പക്ഷെ ഇത് ബിഗ് ബോസ് കൗണ്ട് ചോദിച്ചപ്പോഴാണ് ആരൻ എത്ര എണ്ണം എടുത്തു എന്ന് ചോദിച്ചപ്പോഴാണ് ആരൻ ഈ സാധനം പറഞ്ഞത്. സോ അത് മിസ്റ്റേക്ക് ആണ്, അത് മിസ്റ്റേക്ക് അല്ല, അത് റോങ് ആണ്. ആ സംഭവം റോങ് ആണ്. അവിടെയാണ് ആര്യൻ പെട്ടുപോയത്. ഈ സാധനം ബാക്കിയുള്ളവരുടെ കൈ കിട്ടി അവർ വിടുവോ? അവരതിനെ ഗെയിമായിട്ട് തിരിച്ച് കറക്റ്റായിട്ട് എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഉറഞ്ഞ തുള്ളി അനീഷ് ബിഗ് ബോസിന്റെ തന്നെ ഡാഡിയായി. ബിഗ് ബോസ് ചെയ്തേ പറ്റൂ, ഇവന്റെ മൊത്തം റദ്ദാക്കിയേ പറ്റൂ. Because എങ്ങനെ അനീഷ് അപ്പൊ ഫ്രണ്ടിൽ വരും? അപ്പൊ അനീഷ് അതിനുള്ള തന്ത്രങ്ങൾ മൊത്തം മെനഞ്ഞു. പക്ഷേ ബിഗ് ബോസ് വിലക്ക് വിട്ടു. എനിക്കറിയാം എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ട എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണ്, നീ എന്നെ പഠിപ്പിക്കണ്ട എന്നുള്ള ലെവലിൽ ബിഗ് ബോസ് വാൺ ചെയ്ത് വിടുന്നുണ്ട്. അനീഷ് അവിടെ സൂപ്പറായിട്ട് ഒരു ഗെയിം കളിച്ച് ബിഗ് ബോസിനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ ചതിക്കുകയാണ് ബിഗ് ബോസ്, നിങ്ങളെ പറ്റിക്കുകയാണ്, സത്യസന്ധത ഇല്ലാത്തവനാണ് എന്നൊക്കെ പറയുമ്പോൾ ബിഗ് ബോസിനെ ഓട്ടോമാറ്റിക്കലി കേട്ടോണ്ടിരിക്കുന്ന ടീമിനും തോന്നും ശരിയാണല്ലോ, ഇവൻ നമ്മളെ തന്നെ പറ്റിക്കുന്ന, കൊള്ളാം, ഇപ്പൊ കാണിച്ചു. ആ മൈൻഡിന് വേണ്ടിയിട്ടാണ് അനീഷ് കളിച്ചത്. ഇത് വീട്ടുകാരെ മൊത്തം അനീഷിന്റെ കൂടെയാണ് ആ ഒരൊറ്റ കേസിൽ. Then അത് നമുക്ക് അനീഷിനെയും കുറ്റം പറയാൻ പറ്റൂല. Because അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ഒരാൾക്ക് പണി കിട്ടിയപ്പോൾ ബാക്കിയുള്ളവർ പണി കിട്ടുന്ന കാർഡെടുത്ത് മാറ്റി വയ്ക്കുന്നത് ശരിയാണോ? ശരിയല്ല. അവരപ്പൊ വീട്ടുകാർ നോക്കുമ്പോൾ ഞാനവിടെ വീട്ടുകാരായിട്ട് ഉണ്ടായിരുന്നാലും ആരുടെ എതിർത്തേ പറയത്തുള്ളൂ. എന്നാൽ ആരുടെ സ്ഥാനത്ത് ഞാൻ ഇരിക്കുകയാണെങ്കിൽ ആരെ ഒളിപ്പിക്കുന്ന പോലെ ഒളിപ്പിക്കുകയേ ചെയ്യത്തുള്ളൂ. ഗെയിമല്ലേ മക്കളെ. Then അക്ബറിന്റെ കേസ് ഈ പറയുന്ന പോലെ അക്ബർ ആദില നൂറയാണ് ഈ സാധനം, ആദിലയാണ് ഇതെടുത്തത്, പോയിന്റ് എടുത്തതെന്നുള്ള, പാവ എടുത്തതെന്നുള്ള കാര്യം അറിയുന്നുണ്ട്. പക്ഷെ ശകാരിക്കുന്നൊന്നുമില്ല. പക്ഷെ അവിടെയാണ് അക്ബർ എന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നില്ലേ, എൻ്റെ അടുത്ത് മിണ്ടരുതെന്ന് ഷാനവാസിക്ക പറഞ്ഞു. അവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, എന്നെ ശരിക്കും നിങ്ങൾ ഒറ്റപ്പെടുത്തുക. ആ അക്ബർ പൊട്ടിക്കരയാണ്. ശരിക്കും ഞാൻ പലപ്പോഴും ഇവിടെ ആര് ഗെയിം കരഞ്ഞാലും ഞാൻ പറയും അത് ഗെയിമാണ് ഗെയിമാണെന്ന്. ശരിക്കും അക്ബറിന്റെ അക്ബർ ഇന്ന് ആ സാധനം പറഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച് നോക്കി ഓരോരുത്തരും അവിടെ എന്താണ് ചെയ്യുന്നത്. അക്ബറിനെ പ്യൂർലി അവിടെ ഒറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ഒറ്റപ്പെടുത്താൻ മാത്രമുള്ള സാധനങ്ങൾ അക്ബർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. മീൻസ് മാനിപ്പുലേഷൻ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
ഗ്രൂപ്പ് കളിച്ചിട്ടുണ്ട്, ഇപ്പോഴും കളിപ്പിക്കുന്നുണ്ട്, ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്, ഇളക്കുന്നുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പോൾ അക്ബറിനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് അക്ബർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്യുവർലി കറക്റ്റ് ആണ്. പക്ഷേ ഈ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ എല്ലാം കാരണം അക്ബർ തന്നെ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. മുന്നേ മുന്നാലെ ഉണ്ടാക്കി വെച്ച സാധനമാണ് ഇപ്പൊ അടിക്കുന്നത്. ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. അമ്പത് ദിവസം കഴിഞ്ഞ് അക്ബർ എന്താ ചെയ്തത്? അക്ബർ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒന്നുമേ മിണ്ടുന്നില്ലല്ലോ. പക്ഷേ ഈ സാധനങ്ങളൊക്കെ മുന്നേ ചെയ്തു വെച്ചതാണ്. അത് ഇവർക്ക് അത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കി. ഗ്രൂപ്പ് ഉണ്ടാക്കിയതും ഗ്രൂപ്പിനകത്ത് മാനിപ്പുലേഷൻസും വീട്ടുകാർക്കെതിരെ പാട്ടുണ്ടാക്കിയതും അതൊക്കെ നമുക്ക് കേൾക്കാൻ രസമാണ് മക്കളെ. പക്ഷെ അവരവിടെ നിൽക്കുമ്പോൾ എന്നെപ്പറ്റി ബിന്നി ബിന്നി കുത്തുത്തീരി പിന്നെ ഈ സംഭവമൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭ്രാന്തെടുക്കും. പിന്നെ വിഷപ്പാമ്പും തോൽക്കും വിഷം ചീറ്റുന്നോളേ ശാരീരിക ഈ പാട്ടൊക്കെ ഉണ്ടാക്കിയില്ലേ, അവർക്ക് ഭ്രാന്തെടുക്കും. അപ്പൊ ഇവർ ഓൾറെഡി വെറുത്തു പോവും. അതുകൊണ്ട് അക്ബറിനെ ഒറ്റപ്പെടുത്തിയത് അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അക്ബർ തന്നെ ചെയ്തു വെച്ച വേലകൾ കൊണ്ടിട്ടാണ് അവരൊറ്റപ്പെടുത്തി എന്നുള്ളത് മറ്റൊരു വാസ്തവം. Then അടുത്ത് ഈ പറയുന്നത് പോലെ പണികൾ. ഫസ്റ്റ് റൗണ്ടിൽ ആര്യനാണ് പണി കിട്ടുന്നത്. ആര്യൻ ഒളിപ്പിച്ച് വെച്ചിരുന്ന നാല് കാർഡിൽ രണ്ട് കാർഡിൽ പണി. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല, ഉരുളക്കിഴങ്ങ് ചേർത്തുള്ള ഒരു ഭക്ഷണങ്ങളും, വെജിറ്റബിൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, വെജ് വെജ് മാത്രം. അടുത്ത് സെക്കൻഡ് റൗണ്ട്, ആ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ആദിലേക്ക് മൊത്തം കയ്യിലിരിക്കുന്ന കാർഡ് മൊത്തം കത്തിപ്പോകുന്നുണ്ട്, ബേൺ ആയി പോകുന്നുണ്ട്. രണ്ടാമത്തെ റൗണ്ട് വരുമ്പം ദീപാവലി ഗിഫ്റ്റ് വീട്ടിൽ നിന്നും കൊടുത്തു വിടുന്നുണ്ട്, അത് അനുവിന് കഴിക്കാൻ പറ്റില്ല എന്നുള്ള സാധനം വരുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷിനും വരുന്നുണ്ട് സെക്കൻഡ് റൗണ്ടിൽ ഫുഡ് കഴിക്കുന്ന ഫുഡെല്ലാം മൂന്ന് പേർക്ക് ഓരോ ടൈം കഴിക്കുന്നതും ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. മൂന്നാമത്തെ റൗണ്ടിൽ അനുവിന് വീണ്ടും കിട്ടുന്നുണ്ട് പഞ്ചസാര ഉള്ളതൊന്നും കഴിക്കാൻ പാടില്ല, ഷാനവാസിന് ഉപ്പില്ലാതെ വേണം കഴിക്കാനായിട്ട്. പൊന്നെ പഥ്യത്തിന്റെ അവസ്ഥയാണ്. ഇതാണ് വരുന്ന സംഭവങ്ങൾ. ഇനി വീടിനകത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ടാസ്കിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഒടുവിലാണ് പണപ്പെട്ടി ടോക്ക് വരുന്നത്. എടാ നിങ്ങൾക്ക് പണം എടുക്കാം കേട്ടോ, ഇനിയിപ്പോ ദിവസമായി വരാറായി എന്നൊക്കെ അക്ബറും ആര്യനോട് ഇരുന്ന് പറയുന്നുണ്ട്. ആദിലെ അടുത്ത് നിങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ആദിലെ നൂറയും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എന്ത് പണം ഞാൻ എടുക്കാം. അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, ബേബി ഇവിടെ നിൽക്കേ, ബേബി ഇപ്പൊ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ബേബിക്ക് ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റും, എന്തായാലും പണം ആദിലെ പൊക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട മക്കളെ. കാരണം അന്ന് ഞാൻ നിങ്ങളടുത്ത് ആദിലയുടെ ഫാമിലി, അതായത് ദിയാസനയും ജാസ്മിനെ മൂസയും കൂടെ വന്നപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, ദിയാസന ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മൈക്കിന്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ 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 പെട്ടി എടുക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു ഇത് പണപ്പെട്ടിയാകാനാണ് സാർ. ആദില ചിരിക്കുന്നുണ്ട്, ഏ എന്തെന്നു ചോദിച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പം ആദില ചിരിക്കുന്നുണ്ട്. അപ്പൊ ആദിലയ്ക്ക് മനസ്സിലാവുന്നുണ്ട് പണപ്പെട്ടി എടുക്കണം എന്നുള്ള കേസ്. അപ്പൊ എന്തായാലും ഇന്ന് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ വന്ന സ്ഥിതിക്ക് പണപ്പെട്ടി എടുക്കണം. പക്ഷേ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു സംഭവം, പണപ്പെട്ടിയിലെ ട്വിസ്റ്റ് കൊണ്ടുവരിക. ഇവര് മിക്കവരും പണപ്പെട്ടിക്ക് നോക്കിയിരിക്കുമ്പോൾ പണപ്പെട്ടി എന്ത് ചെയ്യുക, കഴിഞ്ഞ വർഷം തമിഴ് ബിഗ് ബോസിൽ വെച്ച മാതിരി പുറത്തോട്ടെടുത്ത് അങ്ങ് വെക്കുക. അതായിരിക്കും ഇവർക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന ഏഴിന്റെ പണി. ആ സാധനമായിരിക്കും അത്. കത്തുമെന്ന് പറഞ്ഞാൽ ടി ആർ പി കത്തുന്ന സാധനം. അതുവഴി ഒരാൾ ഔട്ടാവുന്നത്. ആ പ്രൊമോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്നും എൻ്റെ കണ്ണ് നിറയും. കാരണം തമിഴിൻ്റെ, കാരണം അത്ര ജാക്കലിന്റെ എവിക്ഷനൊക്കെ നിങ്ങൾ കാണുമായിരുന്നു പണപ്പെട്ടിയുടേത്. ആ പണപ്പെട്ടി ഓക്കെ, ഇതവിടെ നിൽക്കട്ടെ. ടാസ്കിൽ ഇന്ന് ജയിച്ച കാര്യം ആര്യനാണ് ഫസ്റ്റ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് ആര്യനുണ്ട്. സെക്കൻഡ് അനുമോളെത്തി നൂറ്റി എൺപത്തി എട്ട് പോയിന്റ്. തേർഡ് സെക്കൻഡ് അനീഷാണ് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ്. തേർഡാണ് അനുമോള് നൂറ്റി എൺപത്തെട്ട് പോയിന്റ്. ഫോർത്ത് നെവിൻ നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ്. ഫിഫ്ത്ത് ആദില നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ്. സിക്സ്ത് ലക്ഷ്മി നൂറ്റി പതിനഞ്ച് പോയിന്റ്. സെവൻത് ഷാനവാസ് നൂറ്റി ഏഴ് പോയിന്റ്. എയ്ത്ത് നൂറ തൊണ്ണൂറ്റഞ്ച്. നയൻത് അക്ബർ തൊണ്ണൂറ്. ടെൻത്ത് സാബുമോൻ സിക്സ്റ്റി നയൻ. ഇത്രയും പോയിന്റുകളാണ്. ഇങ്ങനെയാണ് പോയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ അവർക്ക് മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോഴും കിട്ടിയത്. ഇതാണ് ഇന്നത്തെ ദിവസം അവിടെ നടന്ന കാര്യങ്ങൾ. പണപ്പെട്ടിയിൽ ട്വിസ്റ്റ് കൊണ്ടുവരിക. എനിക്ക് തോന്നുന്നു ഇപ്പൊ നാളെ എവിക്ഷന്റെ ഷൂട്ടാണ്. ഇനി മൊത്തം നമുക്ക് എത്ര ആഴ്ച ഉണ്ട്? മൂന്നാഴ്ച. നാളത്തെ ആ ഒരു ഇപ്പൊ വരാൻ പോകുന്ന വീക്കെൻഡ് കൂടെ കഴിഞ്ഞാൽ മൂന്നാഴ്ച പോട്ടെ, നാലാഴ്ച നമുക്കുണ്ട്. നാല് വീക്കെൻഡ് ഉണ്ട് നമുക്കല്ലേ? നാല് വീക്കെൻഡ് ഉണ്ട്. അതായത് നാളെ വരാൻ പോകുന്ന എഴുപത്തേഴ്, എൺപത്തിനാല്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയെട്ട് ആണല്ലോ. ഈ തൊണ്ണൂറ്റി എട്ടിൽ എന്തായാലും എവിക്ഷൻ ഒന്നും ഇല്ലല്ലോ. തൊണ്ണൂറ്റെട്ട് നമുക്ക് വിടാം. പിന്നെ നമുക്ക് എത്ര വീക്കെൻഡ് വീക്കുണ്ട്? മൂന്ന് വീക്കെൻഡ് ഉണ്ട്. നാളെ വരാനും കൊണ്ടിരിക്കുന്ന കൂട്ടി മൂന്ന് വീക്കെൻഡ്. ഇപ്പൊ വീട്ടിൽ എത്ര പേരുണ്ട്? പത്ത് പേരുണ്ട്. എന്തായാലും ടോപ്പ് ഫൈവിന് മുന്നേ ടോപ്പ് ഫൈവ് ആക്കണമെങ്കിൽ ഈ മൂന്ന് വീക്കെൻഡ് കൊണ്ട് എത്ര പേരെ കളയണം? അഞ്ച് പേരെ കളയണം. നാളത്തെ വീക്കെൻഡിൽ ഒരാൾ പോവും, അടുത്ത ആഴ്ചത്തെ വീക്കെൻഡിൽ ഒരാൾ പോവും, പണപ്പെട്ടിക്ക് ഒരാള്, അല്ല അതിന്റെ അടുത്ത ആഴ്ചത്തെ വീക്കെൻഡിൽ ഒരാൾ പോകും, പണപ്പെട്ടിക്ക് ഒരാള്, mid week eviction top five declaration ഒരാള്. അപ്പൊ അഞ്ചാവും. സിംഗിൾ എവിക്ഷൻ വെച്ച് മാത്രം നടത്തിയാൽ മതി, സുഖമായിട്ട് നമുക്ക് ടോപ്പ് ഫൈവിനെ കിട്ടും. കാരണം നാളെ ഒരാളെ എടുത്ത് കളയുക, അടുത്ത് എൺപത്തിനാലിൽ ഒരാളെ എടുത്ത് കളയുക, തൊണ്ണൂറ്റി ഒന്നിൽ ഒരാളെ എടുത്ത് കളയുക, പണപ്പെട്ടി വെച്ച് തൊണ്ണൂറ്റി മൂന്നിൽ ഒരാളെ എടുത്ത് കളയുക, തൊണ്ണൂറ്റി അഞ്ചില് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ആറിൽ എന്ത് ചെയ്യുക, മിഡ് വീക്ക് നടത്തുക, ടോപ്പ് ഫൈവ് ഡിക്ലെയർ ചെയ്യുക, തൊണ്ണൂറ്റെട്ടില് ഗ്രാൻഡ് ഫിനാലെ തീർന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ല ഇനിയും വീണ്ടും രണ്ടുപേരെടുത്ത് കളയുകയാണെങ്കിൽ ഒന്നാമതേ കണ്ടന്റ് ഇല്ല. ആരായിരിക്കും ഔട്ടാവാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് തോന്നുന്നത് ലക്ഷ്മി ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നിലവിലുള്ള ഈ പറയുന്ന എവിക്ഷൻ ലിസ്റ്റില് ആരൊക്കെയുണ്ട്? ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ. ഒട്ടുമേ ആക്റ്റീവ് അല്ലാത്ത ലക്ഷ്മിയാണ്. സോ ലക്ഷ്മി പോകണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളത്. നമുക്ക് നോക്കാം, നാളെ കണ്ടറിയാം ട്വിസ്റ്റുകൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എവിക്ഷൻ അപ്ഡേറ്റ് ഞാൻ പറയില്ല, പക്ഷെ നമുക്ക് രാവിലെ നമ്മുടെ ചാനലിലെ പോളുകളും അതിൻ്റെ അൺഒഫീഷ്യൽ പോളിന്റെ ഡിസ്കഷൻസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമന്റ് ചെയ്യുക. അതുവരേക്കും ബൈ ബൈ.